നമ്മളെ കൃഷിത്തോട്ടത്തിലെ വള്ളി ഓറഞ്ചിൽ കാച്ച പൂവും കായും കണ്ട ഇഷ്ടംപോലെ ധാരാളം കാച്ചിട്ടുണ്ട്, പൂത്തിട്ടുണ്ട്. ആ നോക്കിയാൽ കാണാം. ദാ ഇങ്ങനെ നോക്കിയാൽ ഇതാ കണ്ട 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 പൂവ് കണ്ട, നല്ല ഭംഗി കണ്ട പൂവും അതുപോലെ പൂവും നല്ല ഭംഗിയാണ്. ഈ വള്ളി ഓറഞ്ചിന്റെ പൂവ് നല്ലൊരു ഭംഗിയാണ് കണ്ട, നല്ല സൗന്ദര്യമാണ്. ഇതാ ഇത് കണ്ട, ഇഷ്ടംപോലെ കാച്ചിട്ടുണ്ട്. ഇതാ ധാരാളം കാച്ച്. ഇതാ ഇത് കണ്ട, അതൊരു വെള്ളരി പൂത്ത് നിൽക്കുന്നതാണ്. ധാരാളം കാച്ചിട്ടുണ്ട് കണ്ട, ധാരാളമാണ് കാച്ചത്, ഒരുപാട് കാച്ച്. ആ ഇതൊക്കെ കാണണ്ട, നമ്മളെ കുഞ്ഞു കുഞ്ഞു കൃഷിത്തോട്ടമാണ്. കുഞ്ഞു കൃഷിത്തോട്ടത്തിൽ കറ്റാർ വാഴ, അത് ഇത് പച്ചമുളക് എല്ലാം ഉണ്ട്. തൽക്കാലം എല്ലാം ഉണ്ട്. ത്രീശ എന്നുവെച്ചാൽ എല്ലാം നട്ടുപിടിപ്പിച്ച് കുരുകളിട്ട് പാകി പൊടിപ്പിച്ച് ടിഷ്യൂ പേപ്പറിലൊക്കെ മുന്തിരി കുരുകളെല്ലാം വെച്ച് മുന്തിരിക്കുരു അതുപോലെ പിന്നെന്താണ് ഓറഞ്ച് അത് ഇത് എല്ലാം നട്ടുപൊടിപ്പിച്ച് ഓറഞ്ച് മൊസമ്പി കണ്ട ഓറഞ്ചും മൊസമ്പിയും എല്ലാം നട്ടുപിടിപ്പിച്ച്. പക്ഷേ എല്ലാം അത് കാച്ചൊന്നും തുടങ്ങിയില്ല. കണ്ട പേരയ്ക്ക കണ്ട, കുഞ്ഞു പേരയിൽ ഇഷ്ടംപോലെ കായ്ച്ചിട്ടുണ്ട്. വള്ളി ഓറഞ്ചും വള്ളി ഓറഞ്ചും എന്താണ് പേരയായിട്ട് കൂടിക്കലർന്ന് കിടക്കുന്നു. കണ്ട ഇതൊരു ഭംഗി. പിന്നെ മുന്തിരിയാത്തി മുന്തിരിയാത്തിയും കായ്ച്ചിട്ടുണ്ട്. കണ്ട കെട്ടിപ്പൊതിഞ്ഞ് നിർത്തിയത് വഴിച്ചിളക്കിയിട്ട് വെച്ചത് കണ്ട നോക്കുകയാണ്. ഇതാ ഇത് കണ്ട, എന്നുവെച്ചാൽ അത് കാ വിളഞ്ഞൊരെണ്ണം നല്ലത് നിന്നത് പാറാനും അണ്ണാനും കൊണ്ടുപോയി. വിളഞ്ഞ് നമ്മൾ കെട്ടിപ്പൊതിഞ്ഞ് നിർത്തിയില്ലായിരുന്നു. അങ്ങനെ ആ പാറാനും അണ്ണാനും കൊണ്ടുപോയി. അപ്പോഴാണ് പിന്നെ കീസിട്ട് ഒരെണ്ണമെങ്കിലും നമുക്കും വേണ്ടേന്ന് വിചാരിച്ച് നമുക്കും കഴിക്കണ്ടേ, നമ്മൾ ഇത്രയും പാടുപെട്ട് ഇത്രയും വളർത്തി വലുതാക്കിയിട്ട് നമുക്കും വേണ്ടേ. അതൊക്കെ കൊണ്ടുപോയി തിന്നിട്ട് അതിനൊക്കെയും ഇതൊക്കെയല്ലേ ഉള്ളു, വിശപ്പും ദാഹവും അതിനൊക്കെ ഉണ്ടെങ്കിലും മനുഷ്യനെല്ലാം ആഹാരം ഉണ്ടെങ്കിലും നമ്മൾ ഇത്രയും പാടുപെട്ടപ്പം നമുക്കും ഒന്നെങ്കിലും പറിച്ച് തിന്നാൻ കൊതിയൊന്നുമില്ലേ. അപ്പോൾ നമ്മൾ പാറാൻ കൊണ്ടുപോയതാ എന്തോ ഇപ്പം വിളഞ്ഞ് വെടിച്ച് അത് വഴി പോയി. ഇപ്പം വഴി പോയില്ല, തിന്നിട്ട് നിർത്തിയിരുന്നു കുറച്ച് തിന്നിട്ട് പിന്നെ നമ്മൾ തിന്നില്ലല്ലേ, നമുക്കത് പിന്നെ പേടിയല്ലേ, ഇപ്പോഴ് ഒന്നും തിന്നൂടല്ലേ കടിച്ചു തിന്നും. ഇത് മൊസമ്പിയാണ്, അതും കുരുവിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്, ഒരുവിധം വളർന്നിട്ടുണ്ട്. കായ്ക്കും ആയിരിക്കും, എല്ലാം കായ്ക്കും. ഞാനെല്ലാം നട്ടുപിടിപ്പിച്ചതെല്ലാം ഒരുവിധം കായ്ച്ചതെല്ലാം ഞാൻ കുരു നട്ടുപിടിപ്പിച്ചതൊക്കെയാണ്. കണ്ടോ, ഇത് കെട്ടിപ്പൊതിഞ്ഞ് നിർത്തിയാൽ പറിക്കുമെങ്കിൽ പറിക്കാം. പക്ഷേ പീസ് എടുത്ത് നോക്കിയതാണ് വിളഞ്ഞാന്നറിയേ. അല്ല അവിടെ ഒരെണ്ണം നിൽപ്പുണ്ട്. കണ്ടാ, ഇതൊക്കെ മുള്ളാത്തിയാണ്. മുള്ളാത്തി ഇഷ്ടംപോലെ കാച്ച് കഴിഞ്ഞേന് കാച്ച് കാച്ച്. ഇത് ഓറഞ്ചാണ് കണ്ടോ, ചെടിച്ചട്ടിയിൽ ഓറഞ്ച് കണ്ടോ, ഓറഞ്ച് ഒരുവിധം വളർന്ന് വലുതായി കുരുവിട്ട് പിടിപ്പിച്ചതാണ്. യൂട്യൂബിലൊക്കെ കണ്ട് അത് എങ്ങനെയാണ് പൊടിപ്പിക്കണതെന്ന് കണ്ടിട്ട് ഞാൻ ചെയ്തതാണ്. ടിഷ്യൂ പേപ്പറിൽ വെച്ചിട്ടൊക്കെ പൊടിപ്പിച്ച് നട്ട് പൊടിപ്പിച്ച് പാകി പൊടിപ്പിച്ചതാണ് ആ ഓറഞ്ചൊക്കെ. ഇത് കണ്ട നല്ല ഭംഗിയിൽ ഇഷ്ടംപോലെ കായ്ച്ചിട്ടുമുണ്ട്, പൂവും കായുമായിട്ട് കണ്ട.